പ്രശസ്ത വാസ്തുശാസ്ത്ര വിദഗ്ധൻ കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാടിന്റെ എൺപത്തിയഞ്ചാം ജന്മദിനം സമുചിതമായി ആചരിക്കാനൊരുങ്ങി ശിഷ്യർ. വാസ്തുവിദ്യയ്ക്ക് കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാട് നൽകിയ സംഭാവനകൾ ഉൾപ്പെടുത്തി തയ്യാറാക്കിയ കൃഷ്ണായനം എന്ന ഡോക്യുമെന്ററി തിരുവനന്തപുരത്ത് പ്രദർശിപ്പിക്കും.
ഡയറക്റ്റ് ചെയ്തിട്ടുള്ളത് അമ്മന്നൂർ നാരായണൻ എന്ന് പറഞ്ഞ ഒരു പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലത്തെ ഒരു ടീച്ചറാണ്. അദ്ദേഹമാണത് ഡയറക്ഷൻ നടത്തിയത്. അതിൻ്റെ ഒരു ഒഫീഷ്യലായിട്ടുള്ള ഒരു ലോഞ്ച് അല്ലെങ്കിൽ അതിൻ്റെ പ്രകാശനം, അതുപോലെ തന്നെ അതിൻ്റെ ഒരു ആദ്യത്തെ ഒഫീഷ്യലായിട്ടുള്ള പ്രദർശനം എന്നുള്ളത് ഇവിടെ കെ എസ് എഫ് ഡി സിയുടെ കീഴിലുള്ള തിരുവനന്തപുരത്ത് കൈരളി ശ്രീ തിയേറ്ററിൽ ശ്രീ തിയേറ്ററിൽ വെച്ചിട്ട് വരുന്ന തിങ്കളാഴ്ച ഇരുപത്തിനാലാം തീയതി, മാർച്ച് ഇരുപത്തിനാലാം തീയതി വൈകുന്നേരം അഞ്ച് മണി മുതൽ ഏഴ് മണി വരെയുള്ളൊരു ഫംഗ്ഷനാണ്. അതിൽ ബഹുമാനപ്പെട്ട സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ സാർ അദ്ദേഹമാണ് അത് ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നത്. അതുപോലെ തന്നെ സെക്രട്ടറി ആയിട്ടുള്ള ജ്യോതിലാൽ സാറ് പങ്കെടുക്കുന്നുണ്ട്, അതിലെഴുതിയിട്ടുള്ള പോലെ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രശാന്ത് അദ്ദേഹം പങ്കെടുക്കുന്നുണ്ട്.
ഈ മാസം ഇരുപത്തിനാലിന് തിരുവനന്തപുരം ശ്രീ തിയേറ്ററിലാണ് ഡോക്യുമെന്ററി പ്രദർശനം. മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്യുന്ന ചടങ്ങിൽ വാസ്തുവിദ്യാ ഗുരുകുലം ഡയറക്ടർ പ്രിയദർശൻ പി എസ് അധ്യക്ഷത വഹിക്കും. Thiruvithamkoor Devaswom Board President P S Prashanth, Additional Chief Secretary K R Jyothilal തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കും. വാസ്തുവിദ്യാ ഗുരുകുലം സ്ഥാപക ഡീൻ കാണിപ്പയ്യൂർ മകൻ കൃഷ്ണൻ നമ്പൂതിരിപ്പാടാണ് വാർത്താസമ്മേളനത്തിൽ ഇക്കാര്യങ്ങൾ അറിയിച്ചത്.